ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനെ എല്ലാം തന്നെ ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തിയിരിക്കുകയാണ്. അങ്ങനെ അവസാന 7 പേര് വന്നിരിക്കുകയാണ്. ഫൈനൽ 7 എന്നുള്ള കാര്യങ്ങളാണ് ബിഗ് ബോസ് പറയുന്നത്. അതായത് ഏഴിൻ്റെ പണിയിലെ അവസാന 7 പേർ എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. എന്തായാലും എല്ലാവരും നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനിയുള്ളത് നിങ്ങൾ മികച്ച രീതിയിൽ ഗെയിം കളിക്കുക എന്നുള്ളത് തന്നെയാണ്. പ്രേക്ഷകർ നിങ്ങളെ ഓരോ നിമിഷവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മികച്ച രീതിയിൽ മത്സരിക്കുക. അവസാന നിമിഷങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും വിജയാശംസകൾ എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് ബിഗ് ബോസ് ഇത്രയും പെട്ടെന്ന് തന്നെ നിർത്തിക്കളഞ്ഞത് എന്നുള്ള രീതിയിലും ഹൗസിലെ കണ്ടസ്റ്റൻസ് ചോദിക്കുന്നുണ്ട്. അനീഷ് ആണെങ്കിലും പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇനി കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ ബിഗ് ബോസ് എന്നുള്ള രീതിയിൽ വീണ്ടും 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 ചോദിക്കുന്ന കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം അപ്സെറ്റ് ആയിട്ടിരിക്കുന്ന അനുവിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അനീഷേട്ടൻ എന്തെങ്കിലും അപ്സെറ്റ് ആകുമോ എന്ന് വിചാരിച്ചിട്ടുള്ള അനുമോളാണ് ഇപ്പം അപ്സെറ്റ് ആയിട്ടിരിക്കുന്നത്. കാരണം അനുമോൾ തന്നെ അനുമോൾ ചെയ്തിട്ടുള്ള ഓരോ പ്രവൃത്തി ഇങ്ങനെ ആലോചിച്ച് നോക്കുന്ന സമയത്ത് അയ്യോ ഇവിടെ ചെറിയ തെറ്റുകളുണ്ടല്ലോ, അവിടെ ചില തെറ്റുകളുണ്ടല്ലോ, ആൾക്കാർ എന്നെ ഈ രീതിയിൽ ചിന്തിച്ച് നോക്കുമല്ലോ, ആ രീതിയിൽ ചിന്തിച്ച് നോക്കുമല്ലോ എന്നുള്ളൊരു ടെൻഷനിലാണ് അനുമോൾ നിൽക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ലൈവിൽ നടന്നിട്ടുണ്ടായിരുന്നു.